ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മോട്ടോയിലും ഒരു ഗ്രീൻ ലൈൻ വന്നു. അപ്പോൾ ഈ ഗ്രീൻ ലൈൻ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് റിയൽ ആയിട്ടുള്ള കാര്യമല്ല, ജസ്റ്റ് എൻ്റെ ഒരു പ്രിഡിക്ഷൻ മാത്രമാണ്. അതായത് ഇത് മൂലം വരാൻ സാധ്യതയുണ്ട് ഇല്ല എന്ന്. അപ്പോൾ പഴയ ഫോണുകൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ മോട്ടോൻ്റെ ഫോൺ ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇത്തരം തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ഗ്രീൻ ലൈൻ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ വീഡിയോ പറ്റുന്നവരേക്കും കാണാൻ ശ്രമിക്കുക, അവസാനം വരെ കാണണം എന്നൊന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല, പറ്റുന്നവരേക്കും കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോട്ട്. ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ ഫോൺ അധികം യൂസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഞാൻ നമ്മുടെ WWE 2K25 മറ്റേ നെറ്റ്ഫ്ലിക്സ് എഡിഷൻ മൊബൈലിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോണിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടും ചെയ്തു. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നില്ല, അത് ഓപ്പൺ ആവാണ്ട് അത് ക്ലോസ് ആയി ക്ലോസ് ആയി പോവുകയാണ്. അതിനുശേഷം ഞാൻ ആ ഗെയിം ഇന്ന് രാവിലെയാണ് എൻ്റെ ഫോണിൽ നിന്ന് കളഞ്ഞത്. കുറേ നേരം ബ്രൗസ് ചെയ്തിട്ടുണ്ടായി, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി, അതായത് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യണ വരയ്ക്ക് എൻ്റെ ഫോൺ, ഞാൻ ഈ ഒരു ഫോൺ അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, യൂസേജ് വളരെ കമ്മിയാണ്. പക്ഷേ ഇന്നലെ മുതൽ ഇപ്പം ഇന്ന് ഈ ഒരു ലൈന് വരണ വരെ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതി നല്ല രീതിക്ക് തന്നെ ഈ ഒരു ഫോൺ ഉപയോഗിച്ചു. അപ്പോൾ ആ ഗെയിം ഞാൻ ഇന്ന് രാവിലെയാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അതിനുശേഷം അപ്പോൾ ഫോണിൽ ഏകദേശം 8% ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫോൺ ചാർജ് കുത്തിച്ചു. അപ്പോൾ രാവിലെ ഒരു 8 മണി സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം 45 മിനിറ്റ് കൊണ്ട് ഫോൺ ഫുൾ ചാർജ് ആവണ ഒരു ഫോണാണിത്. അപ്പോൾ ഞാൻ ഈ ഫോൺ ഫുൾ ചാർജ് ആക്കിയിട്ട് ഏകദേശം 2.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫോൺ എടുത്തത്. 8 മണിക്ക് കുത്തി വെച്ചിട്ട് ഏകദേശം 10:30 സമയത്താണ് ഇതിൻ്റെ പ്ലഗിങ് ഞാൻ എടുത്തു വിട്ടത്. അപ്പോൾ അത്രയും സമയം ഫോൺ ചാർജിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഫോൺ ഒരു 2.5 കൊല്ലത്തിൻ്റെ മുകളിലായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഫോണിൻ്റെ ഹാർഡ്വെയറും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നശിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഈ ചാർജിൻ്റെ ഓട്ടോ കട്ട് ഓഫിൻ്റെ ആ ഒരു ഫങ്ഷൻ ചിലപ്പോൾ മിസ്സായി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്, കാരണം ഫോൺ ഇത്രയും പഴകിയായതുകൊണ്ട്. അപ്പോൾ അതുമൂലം ഇപ്പോൾ ഓവർ പ്ലഗിങ് ചെയ്ത കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു സംഭവം വരാൻ ചാൻസ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ഇതേമാതിരി കുറേ ബ്രൗസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഫുൾ ടൈം വൈഫൈ ഓൺ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രൗസിങ് നോക്കി ഫോൺ ഞാൻ നിലത്ത് വെച്ചു. അപ്പോൾ ഞാൻ ചിലപ്പോൾ അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വരാൻ സാധ്യത ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഫോൺ വെച്ചു, അതിൻ്റെ മുകളിൽ ഇരുന്നു എന്ന് ഞാൻ വിചാരിക്കണു. പക്ഷേ ഫോൺ എടുത്തപ്പോൾ ഇതാണ് സംഭവം, നിങ്ങളിവിടെ കാണാം ഇല്ലേ. അപ്പോൾ ഈ ഒരു പ്രശ്നം മൂലം കൊണ്ടായിരിക്കും ചിലപ്പോൾ വരാൻ സാധ്യത എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഇത് ഹാർഡ്വെയറിൽ വരുന്ന പ്രശ്നമാണ്. ചില സമയത്ത് ബഗ്ഗായിട്ട് നമ്മുടെ സോഫ്റ്റ്വെയറിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഓഫ് ആണ് ബട്ടൺ ജസ്റ്റ് അമർത്തി പിടിച്ചാൽ നമ്മുടെ പവർ ഓഫ് എന്നൊരു ഓപ്ഷൻ വരും. അതൊന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി മോഡ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സേഫ്റ്റി മോഡ് ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഹാർഡ്വെയറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഈ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മോഡിൽ ഉപയോഗിച്ചപ്പോഴും ഈ ഒരു വര വരുന്നുണ്ട്. അപ്പോൾ അത് ഹാർഡ്വെയറിൻ്റെ പ്രശ്നം തന്നെയാണ് നമ്മൾ വിലയിരുത്തി. ഇനിയിപ്പോൾ ഇത് ക്ലെയിം ചെയ്യാനൊന്നും പറ്റില്ല, കാരണം വാറണ്ടി എല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ 7 to 10 രൂപയുടെ ഒരു ചിലവ് വരും എന്നാണ് ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് മാറ്റാനൊന്നും പോണില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു വരയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതൊരു 2 3 4 5 ഒരു 10 വരെ ആക്കിയിട്ട് വേണം ഇത് വലിച്ചെറിയാൻ.